നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാജ്യം രണ്ടായി തിരിയുന്നു. ഒരു വശത്ത് ബി ജെ പിയും ബി ജെ പിയെ അനുകൂലിക്കുന്നവരും, മറുവശത്ത് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ. പൗരത്വ നിയമവ്യവസ്ഥകൾ നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ ഇന്ത്യയിൽ അവതരിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കവേ അപ്രതീക്ഷിതമായ ബി ജെ പിയുടെ നീക്കം. പൗരത്വ നിയമവ്യവസ്ഥകൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധം ഇപ്പോൾ രാജ്യത്താളിക്കത്തുന്നു. കേരളത്തിൽ അതിന്റെ അലയടികൾ ശക്തമാണ്. ചട്ടം സ്റ്റേ ചെയ്യണം എന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് ഇന്ന് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്യും. സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത് ഏകദേശം ഇരുന്നൂറോളം ഹർജികൾ. പൗരത്വ നിയമ വ്യവസ്ഥയ്ക്കെതിരെ നിയമ പോരാട്ടവുമായി കളത്തിലിറങ്ങുമെന്ന് ഡിവൈഎഫ്ഐ വ്യക്തമാക്കി. കേരളത്തിൽ മുഖ്യമന്ത്രിയും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനുമൊക്കെ ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. സി എ എ ഒരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കില്ല എന്ന പരസ്യ നിലപാടുമായി നടൻ വിജയ് രംഗത്തെത്തി. മതമൈത്രി ഉള്ളിടത്ത് ഭിന്നിപ്പുണ്ടാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത് എന്ന് വിജയ് പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയക്രമം എപ്പോൾ വേണമെങ്കിലും പ്രഖ്യാപിക്കാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിനിടയിൽ ഒട്ടൊന്ന് അപ്രതീക്ഷിതമായ പ്രഖ്യാപനമായിരുന്നു ഇന്നലെ കേന്ദ്ര സർക്കാർ നടത്തിയത്. ഇതോടെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ് എന്ന് ഇടതുപക്ഷ കൺവീനർ ഇ പി ജയരാജൻ. ഇത്തരമൊരു ഭേദഗതി വരുത്താൻ പാർലമെന്റിന് അധികാരമില്ല. കൂടുതൽ വർഗീയവൽക്കരണത്തിലേക്ക് ബി ജെ പി സർക്കാർ നീങ്ങുന്നു. ഇതിനിടയിൽ പ്രതിഷേധങ്ങൾ ശക്തമാകുന്നതിനിടയിൽ സി എ എ അനുസരിച്ച് പൗരത്വത്തിനപേക്ഷിക്കാൻ പോർട്ടൽ പോലും സജീവമായി. പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി സി എ എക്കെതിരെ രംഗത്തിറങ്ങുമെന്ന് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര മുംബൈയിൽ സമാപിക്കുമ്പോൾ അത് സി എ എക്കെതിരായ പ്രതിഷേധമാക്കി മാറ്റാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ. പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്നത് ഭരണഘടന വിരുദ്ധമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മോദി സർക്കാർ ശ്രമിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ബംഗാളിലും അസമിലുമൊക്കെ ജനങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിച്ച് വോട്ട് തേടാനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ്. സി എ എ നടപ്പാക്കിയത് കേന്ദ്ര സർക്കാരിന്റെ ചരിത്രപരമായ മണ്ടത്തരമെന്ന് A I D M K general secretary Edappadi Palaniswami. ചട്ടം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിലേക്ക് നീങ്ങുന്നു. രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ ഒരുമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ സി എ എയിലൂടെ. എന്നാൽ ഇതുവഴി ബി ജെ പിയെ തളർത്താൻ കഴിയുമോ എന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മുഖ്യ വിഷയമായി സി എ എ മാറുന്ന അപൂർവ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്നാൽ അതിലപ്പുറം നരേന്ദ്രമോദി സർക്കാരിനെ വിമർശിക്കാനുള്ള മറ്റു വിഷയങ്ങളൊക്കെ കാറ്റിൽ പറന്നുപോകുന്നു.
ഇവിടെ സി എ എക്ക് അനുകൂലമാകുമോ ജനം എന്ന ഭയം പ്രതിപക്ഷത്തിന് പോലുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതാണ് പുതിയ ബിൽ. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വാവകാശം നൽകുന്നതാണ് നിർദ്ദിഷ്ട നിയമം. മുൻപ് കുറഞ്ഞത് പതിനൊന്ന് വർഷം രാജ്യത്ത് സ്ഥിരതാമസമായവർക്ക് മാത്രമാണ് പൗരത്വം നൽകിയിരുന്നത്. എന്നാൽ നിലവിലെ ഭേദഗതി പ്രകാരം ഇത് ആറു വർഷമായി ചുരുക്കി. വിസ, പാസ്പോർട്ട് തുടങ്ങിയ രേഖകളില്ലാതെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന് ഇന്ത്യയിൽ താമസിക്കുന്നവരെ നിലവിലെ നിയമമനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാരായി പരിഗണിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ വിദേശി നിയമം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പാസ്പോർട്ട് എൻട്രി നിയമം എന്നിവയനുസരിച്ച് അനധികൃത കുടിയേറ്റം ശിക്ഷാർഹമാണ്. മേൽപ്പറഞ്ഞ ഗണത്തിൽപ്പെട്ട അനധികൃത കുടിയേറ്റക്കാരെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷങ്ങളിൽ കേന്ദ്ര സർക്കാർ പ്രത്യേക വിജ്ഞാപനത്തിലൂടെ ശിക്ഷാ നടപടികളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അവരെ രാജ്യത്ത് തുടരാൻ അനുവദിച്ചു. അവർക്കിപ്പോൾ പൗരത്വം നൽകുന്ന അപൂർവ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിനെ എങ്ങനെ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് വിമർശിക്കാൻ കഴിയും? വിമർശിക്കുന്നവർ ഒരേ ഒരു കാര്യമാണ് ഉയർത്തിക്കാട്ടുന്നത്: മുസ്ലിം സമുദായത്തെ എന്തുകൊണ്ടിവർ ഒഴിവാക്കുന്നു? വേറെയുമുണ്ട് ചില വ്യവസ്ഥകൾ. പൗരത്വ നിയമം ലംഘിക്കുന്ന വിദേശികളായ ഇന്ത്യൻ പൗരന്മാരുടെ ഒ സി ഐ രജിസ്ട്രേഷൻ റദ്ദാക്കാനും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അസം, മേഘാലയ, മിസോറാം, ത്രിപുര സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗ മേഖലകൾക്ക് ബിൽ ബാധകമാകില്ല. പൗരത്വ ഭേദഗതി ബിൽ നടപ്പിലാക്കുന്നതിലൂടെ വിദേശികൾക്ക് സംസ്ഥാന സർക്കാരുകളുടെ കൂടി അനുമതിയോടെ മാത്രമേ ഇന്ത്യൻ പൗരത്വം അനുവദിക്കുകയുള്ളൂ. ഓരോ അപേക്ഷയും അതതു സ്ഥലത്തെ ഡെപ്യൂട്ടി കമ്മീഷണറോ ജില്ലാ മജിസ്ട്രേറ്റോ കൃത്യമായി പരിശോധിച്ച് അന്വേഷണം നടത്തണം. സംസ്ഥാന സർക്കാരുകളും അന്വേഷണം നടത്തണം. ഇരു റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഇനി ഇന്ത്യൻ പൗരത്വം അനുവദിക്കൂ. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന വാഗ്ദാനം അവർ നിറവേറ്റി. എന്നാൽ രാജ്യത്തെ ഇത് രണ്ടായി തിരിക്കുന്നുവെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് ജൂലൈ പത്തൊൻപതിനാണ് ആദ്യമായി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് കൈമാറി. ജനുവരി ഏഴിനാണ് സമിതി റിപ്പോർട്ട് നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി എട്ടിന് ബിൽ ലോക്സഭ പാസാക്കി. എന്നാൽ രാജ്യസഭയിൽ പാസ്സാകാതിരുന്ന ഈ ബിൽ പിന്നീട് അസാധുവായി മാറി. വീണ്ടും ഡിസംബർ നാലിന് കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ച ബിൽ ഒൻപതാം തീയതി ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിക്കുകയായിരുന്നു. മുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾക്ക് ലോക്സഭയിൽ ബിൽ പാസായി. ഇനി രാജ്യസഭ. പ്രശ്നങ്ങളുടെ തുടക്കം അസം തന്നെയാണ്. അതാണ് രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളെ ഇപ്പോഴും അലട്ടുന്നത്. അസമിലെ ജനങ്ങളുടെ പൗരത്വം സ്ഥിരീകരിക്കുന്നത് സംബന്ധിച്ച ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ അന്തിമ കരട് കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ചപ്പോൾ നാൽപ്പത് പോയിന്റ് ഏഴ് ലക്ഷം പേർ പുറത്തായി.
ഇത് ഏറെ സങ്കീർണതകൾക്ക് വഴിവെച്ചു. അസമിലെ പൗരത്വ വിഷയം ദേശീയ തലത്തിൽ രാഷ്ട്രീയമാനം കൈവരിക്കുന്ന കാഴ്ച. മാത്രമല്ല, രാജ്യത്തിന് മുന്നിലുള്ള ഒരു മാനുഷിക പ്രശ്നമായി ഇത് മാറും എന്നന്ന് പ്രതിപക്ഷ കക്ഷികൾ ചൂണ്ടിക്കാട്ടി. കരട് രജിസ്റ്ററിൽ നിന്ന് പുറത്തായവർ ഇരുപത്തിയെട്ട് ലക്ഷം ഹിന്ദുക്കളും പത്ത് ലക്ഷം മുസ്ലിങ്ങളും, ബാക്കി മറ്റു മതവിഭാഗക്കാർ, അനധികൃത കുടിയേറ്റക്കാർ എന്നിവിടെ സർക്കാർ കരുതുന്നവർ. ഇപ്പോഴത്തെ ഭേദഗതി അനുസരിച്ച് ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജൈന, പാഴ്സി, ബുദ്ധ, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് പൗരത്വം ലഭിക്കും. അപ്പോൾ സ്വാഭാവികമായി മുസ്ലിം വിഭാഗങ്ങളെക്കുറിച്ച് പരാമർശമില്ലാത്തതുകൊണ്ട് അവർ പൗരത്വത്തിൽ നിന്ന് പുറത്താകും. അസമിൽ നിന്ന് മാത്രം ഇത്തരത്തിൽ പുറത്താകുന്നവർ പത്ത് ലക്ഷം. ഒരൊറ്റ സംസ്ഥാനത്ത് പത്ത് ലക്ഷം മുസ്ലിങ്ങളുടെ ഭാവി അനിശ്ചിതത്വത്തിലാകുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്നാൽ ഈ നിയമം രാജ്യത്തെ മുസ്ലിങ്ങളെ ബാധിക്കില്ല എന്ന് നിയമത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് All India Muslim Jamaat President Maulana Shahabuddin Razvi Barelvi പറഞ്ഞു. കേന്ദ്ര സർക്കാർ സി എ എ നടപ്പാക്കി, ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. രാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ നിയമത്തെക്കുറിച്ച് വലിയ തെറ്റിദ്ധാരണകളുണ്ട്. ഈ നിയമവും മുസ്ലിങ്ങളുമായി യാതൊരുവിധ ബന്ധവുമില്ല. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ അക്രമം നേരിടുന്നവർക്ക് പൗരത്വം നൽകാൻ മുൻപ് നിയമം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഒരു മുസ്ലിമിന്റെ പോലും പൗരത്വം ഇതുമൂലം ഇല്ലാതാകില്ല. എന്നാൽ അനധികൃതമായി ഇന്ത്യയിലേക്ക് കുടിയേറിയ മുസ്ലിങ്ങൾക്ക് ഇവിടെ പൗരത്വം ലഭിക്കില്ല എന്നത് വാസ്തവമാണ്. ഇന്ത്യയുടെ ചുറ്റുവട്ടത്തുള്ള മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പീഡനം നേടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇന്ത്യയിൽ പൗരത്വം നൽകി ഇന്ത്യയുടെ ഭാഗമാക്കാൻ ഇന്ത്യൻ സർക്കാർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം വിഭാഗങ്ങളെ അതിൽ പരിഗണിക്കുന്നുമില്ല. ഇന്ത്യയിൽ കുടിയേറുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് ഇത് കൃത്യമായ മുന്നറിയിപ്പാണ്. ഇന്ത്യയൊഴിച്ച് യു എ ഇയിലോ മറ്റേതെങ്കിലും ഒരു രാജ്യത്തോ നിങ്ങൾ ചെന്നാൽ അവർ നിങ്ങളുടെ വിസയും മറ്റു രേഖകളുമൊക്കെ പരിശോധിക്കില്ലേ? ഇന്ത്യയിൽ മാത്രം ആർക്കും ഇങ്ങനെ യഥേഷ്ടം കയറി നിരങ്ങാം എന്നാണോ പ്രതിഷേധക്കാർ ഉദ്ദേശിക്കുന്നത്? പൗരത്വ ഭേദഗതി ചട്ടങ്ങൾ പാസ്സായതോടെ ഇനി എല്ലാ കണ്ണുകളും പരമോന്നത കോടതിയിലേക്ക്. നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്ത് കോടതിയുടെ പരിഗണനയിലുള്ളത് ഏകദേശം ഇരുന്നൂറോളം ഹർജികൾ. ചട്ടങ്ങൾ നടപ്പാക്കിയതിന് പിന്നാലെ ദില്ലി ഉൾപ്പെടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ കനത്ത ജാഗ്രതയിൽ. വടക്ക് കിഴക്കൻ ദില്ലി ഉൾപ്പെടെ മൂന്ന് ജില്ലകളിൽ പോലീസ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുള്ള ഷഹീൻ ബാഗ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ കേന്ദ്രസേന ഇറങ്ങി. സമൂഹ മാധ്യമങ്ങളിൽ നിരീക്ഷണം ശക്തമാണ്. ഉത്തർപ്രദേശിൽ ഉദ്യോഗസ്ഥരോട് ജാഗ്രത പാലിക്കാൻ ഡി ജി പി നിർദ്ദേശം നൽകി. കേന്ദ്രസേന പലയിടങ്ങളിലും ജാഗ്രതയോടെ ഇറങ്ങി. പൗരത്വ ഭേദഗതി നിയമം മുസ്ലിം വിരുദ്ധമല്ല എന്ന് കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി.
സി എ എ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഡൽഹിയിൽ വച്ചായിരുന്നു ഗവർണറുടെ പത്രസമ്മേളനം. പൗരത്വ ഭേദഗതി നിയമം അത് കാലങ്ങൾക്ക് മുന്നേ നൽകിയ ഉറപ്പാണ്, അതൊരു ജനങ്ങൾക്കുമെതിരല്ല, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉറപ്പിച്ചു പറഞ്ഞു. അതേസമയം പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പിണറായി സർക്കാർ നിലപാടെടുത്തു. പൗരത്വ നിയമ വ്യവസ്ഥകൾ ചട്ടങ്ങളാക്കിയതിലൂടെ കേന്ദ്ര സർക്കാർ കൃത്യമായി തങ്ങളുടെ നയം നടപ്പിലാക്കി. ഇവിടെ ബി ജെ പിക്ക് അനുകൂല തരംഗം ഇന്ത്യയിൽ തീരുമോ എന്ന ഭയം പ്രതിപക്ഷത്തിന് പോലുമുണ്ട്. കേരളത്തിൽ ബി ജെ പി ചലനം സൃഷ്ടിക്കും എന്ന ധ്വനി പരത്താൻ ഈ നിയമം സഹായകരമാകും. കാരണം ഒരു വശത്ത് ബി ജെ പി ഒറ്റയ്ക്ക്, മറുവശത്ത് പ്രതിപക്ഷവും ഭരണപക്ഷവുമൊക്കെ കേരളത്തിൽ ഒരുമിച്ചിരിക്കുന്നു. ഇത്ര വലിയ തെരഞ്ഞെടുപ്പ് കോലാഹലമാക്കി ഈ സി എ എ വിഷയം മാറ്റിയാൽ അതിന്റെ തിരിച്ചടി രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് തന്നെയാവും എന്നത് വാസ്തവം. അതുകൊണ്ട് തന്നെ ഊറിച്ചിരിച്ചിരിക്കുന്ന ബി ജെ പി നേതൃത്വത്തെയാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.